بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ദലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അവർക്ക് നമുക്കും നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഉത്സവത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അനുഗ്രഹീതമായ ഒരു മാസത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. പുണ്യ റജബ് നമ്മോട് യാത്ര പറയാൻ അതിൻ്റെ 2/3 ഭാഗം പിന്നിട്ട് കഴിഞ്ഞു. ജീവിതത്തിൽ ഒരു മനുഷ്യന് റജബ് കിട്ടുക എന്നത് അവൻ്റെ ആയുസ്സിൻ്റെ അനർഘ സൗഭാഗ്യമായി തന്നെയാണ് മഹാന്മാരായ സൂഫിയാക്കൾ കണ്ടിട്ടുള്ളത്. അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു സമയം എന്ന് തന്നെയാണ് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിനെ കുറിച്ച് നമ്മുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. മഹാനായ ഇമാം ബൈഹഖ് ഇവിടുത്തെ ശുഅബിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയറത്തുല്ലാഹി മിനശ് ശുഹൂരി ശഹ്റു റജബ്. അള്ളാഹു തെരഞ്ഞെടുത്ത മാസമാണ് റജബ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഹുവ ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ് റജബ്. മൻ അല്ലമ ശഹ്റല്ലാഹി റജബ ഫഖദ് അല്ലമ അംറല്ലാഹ്. ഒരു മനുഷ്യൻ റജബ് മാസത്തെ ആദരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ആദരിക്കണമെന്ന് പറഞ്ഞ് അവനെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ആദരിച്ച പോലെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ അങ്ങനെ അള്ളാഹു ആദരിക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളെയും ആദരിക്കൽ ആ മനുഷ്യന്റെ സ്വർഗലബ്ധിക്ക് കാരണം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ അല്ലമ അംറല്ലാഹി അദ്ഖലഹു ജന്നാത്തിൻ നഈം വഔജബ ലഹു റിദ്വാനഹുൽ അക്ബർ. റബ്ബിന്റെ മഹോന്നതമായ തൃപ്തിയും അള്ളാഹു ആ മനുഷ്യന് നൽകുമെന്നാണ്. റജബിനെ കുറിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ ശഅബാൻ മാസത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, റമദാൻ മാസത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ശഅബാൻ മാസവും ഇതുപോലെ ഹബീബിലേക്ക് ചേർക്കപ്പെട്ട മാസം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് കിട്ടാൻ, അവിടുത്തെ സ്നേഹം കിട്ടാൻ ശഅബാൻ മാസത്തെയും ആദരിക്കണം. എന്താണ് ഈ ആദരിക്ക എന്ന് പറയുന്നത്?
എന്താണ് ഈ ആദരിക്ക എന്ന് പറയുന്നത്? അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത ഒന്നും നമ്മൾ ആ മാസത്തിൽ ചെയ്യാതിരിക്കാം. അള്ളാഹുവിന് ഇഷ്ടം ആകുമെന്ന് നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ, നന്മകൾ ആ മാസത്തിൽ ചെയ്യുക. ഇതാണ് ആദരവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദരണീയമായതൊക്കെ ബറക്കത്തുള്ളതാണ് എന്നതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്. റജബിനെ കുറിച്ച് അതിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ ഒരു പ്രാർത്ഥന കൊണ്ടാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരവേറ്റത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റജബിനെ കുറിച്ചുള്ള ആവേശം കയറ്റുന്ന ഇത്തരം പ്രയോഗങ്ങൾ മഹാന്മാരായ സുഫി ലോകത്തെ പൂർവസൂരികളായ മഹത്തുക്കൾ ആവേശത്തോടുകൂടെ തന്നെയാണ് നെഞ്ചേറ്റിയിട്ടുള്ളത്. മഹാനായ ഇമാം അൽ ഹാഫിദ് ഇബ്നു റജബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, അസ്സനത്തു മിസ്ലു ഷജറ, ഒരു വർഷം എന്നത് ഒരു വൃക്ഷം പോലെയാണ്. ഒരു വർഷം, ഒരു കൊല്ലം എന്നത് ഒരു വൃക്ഷം പോലെയാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ സജീവമായിട്ട് റബ്ബർ മരം കാണാറുണ്ട്. റബ്ബർ തോട്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ റബ്ബർ അതിൻ്റെ ഇല പൊഴിക്കുന്ന ഒരു നേരമാണിപ്പോൾ. ഫെബ്രുവരി ഒക്കെ ആവുമ്പോഴേക്കും നല്ല തളിർത്ത പുതിയ പുതിയ ഇലകൾ വന്ന് പച്ച പിടിച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ടാപ്പിംഗ് നടക്കുമ്പോൾ അതിൽ നിന്നും റബ്ബർ പാല് കിട്ടാൻ അതിൻ്റെ ചില കാലാവസ്ഥകൾ അടിസ്ഥാനപ്പെടുത്താറുണ്ട്. ചില സന്ദർഭങ്ങളിൽ അതിലേറ്റ വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഇവിടെ മഹാന്മാർ പറയുന്നുണ്ട്, ഇബ്നു റജബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫിൽ പറയുന്നുണ്ട്, ഒരു വർഷം എന്നതൊരു വൃക്ഷം പോലെയാണ്. റജബ് വരുമ്പോൾ റജബ് അയ്യാമു തൗരീഖിഹ, ഇലകൾ പൊഴിയുന്ന മാസമാണ് റജബ്. ആ വൃക്ഷത്തിന്റെ ഇല പൊഴിയ, ഇല പൊഴിയുന്നത് എന്തിനാണ്? ഒന്ന് റീഫ്രഷ് ചെയ്യലാണ്. ജീവിതത്തിൽ വന്ന പാപങ്ങളെ പൊഴിച്ചു കളയ, പൊറുപ്പിച്ചു കളയ, പാപങ്ങൾ പൊറുക്കാനുള്ളൊരവസരം. ശഅബാൻ അയ്യാമു തഫ്രീഇഹ, ശഅബാൻ മാസം എന്ന് പറഞ്ഞാൽ ആ വൃക്ഷത്തിന്റെ പുതിയ ശിഖരങ്ങൾ പൊട്ടലാണ്. റജബ് കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് ഓർത്ത് വിലപിച്ച് ദുഃഖിച്ച് പലതും അള്ളാഹുവിന്റെ മുന്നിൽ ഇറക്കി വെച്ച് റബ്ബിന്റെ മുന്നിൽ പ്രാർത്ഥിച്ച് നമ്മുടെ തെറ്റുകളെക്കുറിച്ചൊരു ആലോചന, ഇനി ഞാനത് ചെയ്യില്ല എന്ന പ്രതിജ്ഞ, അതിന്റെ മാസം ഇലകളൊക്കെ പൊഴിഞ്ഞു, പഴയതൊക്കെ പോയി. ഷഅബാൻ പുതിയ ശിഖരം മുളയ്ക്കാണ്. എന്താണ് പുതിയ ശിഖരം? ളുഹാ നിസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം കൂടല, വിത്ർ നിസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം കൂടല. വല്ലപ്പോഴൊക്കെ മുസഹഫ് എടുത്തിരുന്ന സ്വഭാവത്തിൽ മാറ്റം വന്നു, അതിപ്പോ സ്ഥിരമായി എടുക്കലായി. പരിശുദ്ധമായ ഖുർആനുമായി ദിക്റുകളുമായി സ്വലാത്തുകളുമായി ബന്ധപ്പെടൽ കുറച്ച് കൂടുതലങ്ങ് വന്നു. റജബിലെ പാപം പൊറുപ്പിക്കൽ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യൽ കർമ്മത്തിലൂടെ ശഅബാനിൽ ശിഖരം മുളച്ചുണ്ടായത് പുതിയ നന്മകൾ ചെയ്യാൻ. ഇങ്ങനെ ഒരു മനുഷ്യന് സാധ്യമാകുന്നതിനെ ഒരു വൃക്ഷത്തോട് മൂന്ന് കാലയളവിനെയും ഉപമിച്ചുകൊണ്ട് മഹാനായ ഇബ്നു റജബ് തങ്ങൾ ലതായിഫുൽ മആരിഫിൽ രേഖപ്പെടുത്താം. എന്നിട്ടോ പുതിയ ശിഖരം വന്നു, ആ ശിഖരത്തിൽ പുതിയ കായ്ക്കനികൾ രൂപപ്പെട്ടു.
അതെല്ലാം കൊയ്തെടുക്കാൻ വേണ്ടി പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളെ സത്യവിശ്വാസി ഉപയോഗപ്പെടുത്തുന്നു. അതാണ് ഈ മാസങ്ങളുടെ മൂന്നെണ്ണത്തിന്റെയും ക്രമീകരണമെന്ന് മഹാനായ ഇബ്നു റജബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ലതായിഫിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, ഒരാളെ യോഗ്യനെന്ന് പറയുന്നത് എപ്പോഴാ? ഒരാളെ യോഗ്യനാണെന്ന് പറയുന്നത് എപ്പോഴാ? ഒരു നല്ല കാര്യം ചെയ്യുമ്പോഴാ. നമ്മൾ പറയാറുണ്ട്, 5-6 പെൺമക്കൾ യതീമായി ആ ഒരു ആങ്ങളച്ചെറുക്കനാണ്, ആ ഒരു പയ്യനാണ് ആ 5-6 പെൺമക്കളെ ഒറ്റയ്ക്ക് വിവാഹം കഴിച്ച് നല്ല ജീവിതത്തിലെത്തിച്ചത്. യോഗ്യനാണവൻ. അവൻ അവന്റെ വാപ്പയെ ഹജ്ജിന് പറഞ്ഞയച്ചു. അവൻ നല്ലൊരു ജോലി സമ്പാദിച്ച് നല്ല രീതിയിൽ കുടുംബവുമായി പോകുന്നു. നല്ല യോഗ്യൻ, യോഗ്യൻ എന്ന് പറയാറുണ്ട്. എന്നാൽ യോഗ്യൻ എന്ന് സൂഫിയാക്കൾ ഈ മാസത്തിന്റെ വരവോടുകൂടെ ചില ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ആ യോഗ്യൻ എന്നറിയോ? ആ യോഗ്യൻ ജദീർ ബിമൻ സവ്വദ സുഹൈഫതഹു ബിദ്ദുനൂബി അൻ യുബയ്യിള ബിത്തൗബ, അൻ യുബയ്യിളഹാ ബിത്തൗബ. നമുക്കൊക്കെ നാളെ അള്ളാന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോ മഹ്ശറയിൽ വെച്ചിട്ട് ഒരു ഏട് നമ്മുടെ കയ്യിൽ തരും. വലത് കയ്യിൽ കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഒരു ഏട് കിതാബ് നമ്മുടെ നന്മയും തിന്മയും രേഖപ്പെടുത്തിയത് കയ്യിൽ കിട്ടുമെന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ പുറം ഭാഗത്തു കൂടി കൊണ്ടുവന്ന് ഇടത്തെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്ന ഏടാണ് നമ്മുടേതെങ്കിൽ നമ്മൾ പരാജയപ്പെടും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല. മുൻഭാഗത്ത് കൂടി വലത് കയ്യിൽ വെച്ച് തരുന്നതാണ് എങ്കിൽ ആ ഏട് കിതാബ് കിട്ടിയ ആൾ വിജയിച്ചു എന്നാ. അള്ളാഹു അതിൽ പെടുത്തിട്ട് ഒരു വലിയ ലക്ഷണമാണ് അവിടെ പറഞ്ഞത്. എന്നാൽ ഈ ഏട് കിതാബ് വലത്തെ കയ്യിൽ വരുന്നവരുടെ ഏട് കിതാബ്, വലത് കയ്യിൽ കിട്ടുന്ന ഏട് കിതാബ് പ്രകാശമാ, അതിന് നല്ല വെളിച്ചമാ. ഇടത്തെ കയ്യിൽ കിട്ടുന്ന ഏട് കിതാബ് കറുത്ത് ഇരുണ്ടു പോയതാ. യോഗ്യനെന്ന് പറഞ്ഞു മഹാന്മാർ ആരെക്കുറിച്ചെന്നറിയുമോ? ആരാ യോഗ്യൻ? യോഗ്യനെന്ന് പറഞ്ഞാൽ വലത്തെ കയ്യിൽ കിതാബ് കിട്ടുന്നവർ കിതാബിനെ അവർ വെളുപ്പിച്ചു. നിലവിൽ കിതാബ് കറുത്തിരിക്കാണിപ്പോ. നമ്മുടെ കിതാബ് ഇപ്പോൾ കറുത്തിരിക്കാൻ. ചില ഫോട്ടോ സ്റ്റാറ്റ് വേണ്ട, ആധാർ കാർഡ് ഒന്ന് കൊണ്ടുപോയിട്ട് ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്താൽ എങ്ങനെ ഉണ്ടാവും? തർക്കിക്കേണ്ട വരും, ആധാർ കാർഡിലെ ഫോട്ടോ എൻ്റെ തന്നെയാണെന്ന് പറയാൻ. ചിലപ്പോ അതിന് വേറെ രണ്ട് സാക്ഷികളെ കൊണ്ടുവരേണ്ടി വരും. കാരണം മഷി പടർന്ന് കറുത്തിരുണ്ട് പോയ പോലെ തിന്മകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നവന്റെ ഏട് കിതാബ് കറുത്തിരുണ്ടു പോകും. യോഗ്യൻ ആരാണെന്നറിയോ? ഇബ്നു റജബ് തങ്ങൾ സുഫിയാക്കളുടെ ഇടയിലെ ചർച്ചയെ പങ്കുവെക്കാണ്. മഹാനവറുകൾ പറയുന്നു, ജദീറും ബിമൻ സവ്വദ സ്വഹീഫതഹു ബിദ്ദുനൂബി അൻ യുബയ്യിലഹാ ബിത്തൗബ ഫി ഹാദ ശുഹർ.
പുണ്യമാക്കപ്പെട്ട റജബ് മാസം വന്നപ്പോ തന്റെ പാപങ്ങൾ കൊണ്ട് കണക്കെഴുത്തിൽ പോലും കറുത്തിരുണ്ടുപോയ അവന്റെ ഏടിനെ അവൻ വെളുപ്പിക്കാൻ വേണ്ടി റജബിന്റെ രാത്രികളെ, റജബിന്റെ നല്ല സമയങ്ങളെ, റജബിന്റെ വെള്ളിയാഴ്ച രാവുകളെ, റജബിന്റെ വെള്ളിയാഴ്ചയുടെ പകലുകളെ ഉപയോഗപ്പെടുത്തിയവനാരോ അവനെയാണ് യോഗ്യനെന്ന് പറയാ. പണിയെടുത്തിട്ടുണ്ട് അവൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പുണ്യമാക്കപ്പെട്ട റജബ് അള്ളാഹുവിന്റെ ഹബീബിലേക്ക് ചേർക്കപ്പെടേണ്ട മാസമല്ലേ? റജബിന്റെ അറ്റത്തെത്തുമ്പോൾ, ശഅബാനിലേക്ക് റജബ് അങ്ങ് ഒട്ടിച്ചേരുമ്പോൾ, വശഅബാനു ശഹ്രി, ശഅബാനിന്റെ മാസമെന്ന് പറഞ്ഞ എന്റെ എന്ന് മുത്തുനബി പറഞ്ഞോടത്തേക്ക് ശഅബാൻ എത്തുമ്പോഴേക്കും ശഅബാനിലേക്ക് റജബ് ചേരുന്നത് ഹബീബായ നബി തങ്ങളുടെ മിഅ്റാജിന്റെ അനുഗ്രഹാനുഭൂതിയോടുകൂടെ. റജബിന്റെ തുടക്കം ഹബീബായ നബി തങ്ങളുടെ പിറവിക്ക് കാരണമായ, ഭൗതിക കാരണമായ ഉമ്മയുടെ ഉദരത്തിൽ നുത്ഫത്തു ശരീഫയായി ഇന്ദ്രിയ രൂപത്തിൽ ഹബീബ് എത്തുക എന്ന തുടക്കം റജബിന്റെ തുടക്കത്തിലുണ്ട്. മുത്തുനബിയുടെ സ്വലാത്ത് കൊണ്ട് റജബിൽ കിട്ടുന്ന വെള്ളിയാഴ്ച രാവുകളെയും പകലുകളെയും നമ്മൾ സജീവമാക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. യോഗ്യനായ മനുഷ്യൻ അവന്റെ ഏടിനെ വെളുപ്പിച്ചു, പാതിരാവിൽ വെളുപ്പിച്ചു, അവന്റെ ഒഴിവ് സമയങ്ങളിൽ വെളുപ്പിച്ചു. മാത്രവുമല്ല, വബിമൻ ളയ്യഅ ഉംറഹു ഫിൽ ബതാല അൻ യഗ്തനിമ ഫീഹി മാ ബഖിയ മിനൽ ഉമർ. ഒരുപാട് ഒഴിവ് സമയങ്ങൾ അവൻ അനാവശ്യമായ കാര്യങ്ങളിൽ ചെലവ് ചെയ്തതാ. സിനിമകൾ ഒരുപാട് കണ്ടു തീർത്തതാ, യൂട്യൂബിൽ ആവശ്യമില്ലാത്ത കോമഡി ഷോകൾ കണ്ടു തീർത്തതാ, ഒരുപാട് സമയങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത സദസ്സുകളിൽ ചെലവ് ചെയ്തതാ. അള്ളാഹുവേ, എന്റെ കഴിഞ്ഞു പോയ ആയുസ്സിലെ ഒരു നല്ല ഭാഗം ഞാൻ കളഞ്ഞല്ലോ അല്ലാ. ആയുസ്സിൽ വന്ന നഷ്ടത്തെക്കുറിച്ച് ഓർത്ത് ഖേദിച്ചുകൊണ്ട് ഇനി ഞാൻ അങ്ങനെയുള്ള ജോലികളിൽ കേറില്ല അല്ലാ, ഇനി ഞാൻ അങ്ങനെയുള്ള പ്രവർത്തികളിൽ ചെയ്യില്ല അല്ലാ. റബ്ബേ, ഒരു 5 മിനിറ്റേ ഉള്ളൂ, എന്നാലും നിന്റെ ഖുർആൻ എടുത്തു നോക്കാം. അല്ലാഹുവേ, ഞാൻ ഇതൊന്നും ചെയ്തതല്ല. സൂറത്തുൽ വാഖിഅ ഓതാൻ എനിക്കൊരു 3 മിനിറ്റേ വേണ്ടി വന്നുള്ളൂ. അസ്മാഉൽ ഹുസ്ന അക്ഷരം തെറ്റാതെ ഞാൻ ചൊല്ലിയെടുക്കാൻ എനിക്ക് 2.5 മിനിറ്റേ വേണ്ടി വന്നു. അല്ലാഹുവേ, തെറ്റുകൾ കൂടാതെ ഒരു യാസീൻ ഓതാൻ 7 മിനിറ്റേ എനിക്ക് വേണ്ടി വന്നു. ഒരുപാട് 7കളും 70കളും ഹറാമ് കാണാൻ ചെലവ് ചെയ്തത് ഇനി ഇല്ല. ഇനി ഒരു റജബിൽ ഞാൻ ഉണ്ടാവോ ഇല്ലയോ അല്ലാഹു അലം. ഉണ്ടായാൽ തന്നെ ആരോഗ്യം ഉണ്ടാവോ ഇല്ലയോ അല്ലാഹു അലം. കളയാനില്ല. ഇത് ഓർത്തുകൊണ്ട് ആയുസ്സിലെ നഷ്ടങ്ങളെ തിരുത്തിയവൻ അവനെയാണ് യോഗ്യൻ എന്ന് പറയാ എന്ന് മഹാനായ ഇബ്നു റജബ് അദ്ദേഹത്തിന്റെ മആരിഫിൽ രേഖപ്പെടുത്തുന്നു. പോരാ, മഹാനവറുകൾ തുടരുകയാണ് മനോഹരമായ ഈരടികളിലൂടെ. ബയ്യിൽ സഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻസി മിനൽ ലഹബി. നിന്റെ കറുത്ത ഏടിനെ നീ വെളുപ്പിച്ചോ ഇപ്പൊ മുതൽ. നല്ലതാണ് അതിലേക്ക് രേഖപ്പെടുത്താനുള്ളത് എങ്കിൽ, അതിൽ രേഖപ്പെടുത്തപ്പെട്ടത് അധികവും നന്മയാണ് എങ്കിൽ, ഏടിന്റെ നിറം മാറി നിറം മാറി അതിങ്ങനെ പ്രകാശപൂരിതമാകും. അങ്ങനെ വെളുപ്പിക്കാൻ പ്രകാശിപ്പിക്കാൻ പുണ്യറജബിൽ സ്വാലിഹായ അമല് കൊണ്ട് നീ ശ്രമിച്ചോ. അങ്ങനെ നിന്റെ ഏട് വെളുത്തു വന്നാൽ മാത്രമാണ് നരകത്തിന്റെ ഭീകരമായ ശബ്ദം ഗർജനമായി തീ ആളലിന്റെ ശബ്ദം അതിനണച്ചു കളയാൻ നിനക്ക് സാധ്യമാകൂ. ശഹ്റുൻ ഹറാമുൻ നത മിൻ അശ്ഹുരി ഹറമി ഇദാ ദഅ അല്ലാഹ ദാഇൻ ഫീഹി ലം യഖ്ബി. അള്ളാഹുവോട് ചോദിച്ചാൽ ഇല്ലാന്ന് പറഞ്ഞ അള്ളാഹു മടക്കാത്ത ഒരു സമയമാണ് റജബ്. അള്ളാഹുവോട് നീ ചോദിച്ചോ ഇതുവരെ? ഇല്ലെങ്കിൽ ചോദിച്ചുകൂടെ? റജബിന്റെ സിംഹഭാഗ ദിവസവും നിന്നോട് യാത്ര പറഞ്ഞില്ലേ? നീ റബ്ബിനോട് ചോദിക്കുന്നത് നോക്കിയിരിക്കുന്നു അവൻ. പകല് മുഴുവൻ നീ ചെയ്ത തെറ്റുകളെ രാത്രിയെങ്കിലും ഒന്ന് ഏറ്റുപറയുമോ എന്നവൻ കാത്തിരിക്ക. രാവിന്റെ ഇരുട്ടിൽ നീ ചെയ്തു കൂട്ടിയ നിന്റെ ഏകാന്തതയുടെ തെറ്റുകളെ ആ സുബഹി നിസ്കാരം കഴിഞ്ഞൊന്ന് ഏറ്റുപറയുമോ എന്നവൻ കാത്തിരിക്ക. അങ്ങനത്തെ റബ്ബിനോട് റജബിൽ നീ കൈയുയർത്തിയാൽ ആ റബ്ബ് നിന്റെ കൈ തട്ടൂല. അതാണ് റജബ് എന്ന് മഹാനവറുകൾ പറയുകയാണ്. തുബാ ലിഅബ്ദിൻ സക്കാ ഫിഹി ലഹു അമലു ഫകഫ ഫീഹി അനിൽ ഫഹ്ശാഇ വറൈബി. ഒരാളെ ഞാൻ അഭിനന്ദിക്കുന്നു. മഹാനവറുകൾ പറയാ, ഒരാളെ ഞാൻ അഭിനന്ദിക്കുകയാ, ഒരാളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്, ഒരാളെ ഞാൻ ആശീർവദിക്കുന്നു, ഒരാളെ ഞാൻ സന്തോഷത്തോടുകൂടെ വരവേൽക്കുന്നു. ആരാണ് ഒരാളെന്നറിയുമോ? അള്ളാഹുവേ, റജബാണല്ലോ ഇത്, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലല്ലോ, ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ലല്ലോ, ഞാൻ അവിടെ പോവാൻ പാടില്ലല്ലോ, ഞാനത് കാണാൻ പാടില്ലല്ലോ, ഞാൻ ആ രീതിയിൽ ചെയ്യാൻ പാടില്ലല്ലോ. റമദാൻ വരുമ്പോൾ ഉള്ളിന്റെ ഉള്ളിലൊരു ഭയമുണ്ട്. ഏത് കുലുങ്ങാത്ത മനുഷ്യനും ഒന്ന് കുലുങ്ങും, പുണ്യ റമദാനാണല്ലോ എന്നോർത്ത് മഹാനവറുകൾ പറയാ, റമദാനിൽ കുലുങ്ങുന്ന കുലുക്കങ്ങൾ മുഴുവനും റജബിൽ കുലുങ്ങിയേ പറ്റൂ. റജബ് കബൂലായാലേ റമദാൻ കബൂലാവൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അമലുകൾ കൊണ്ട് സജീവമാവേണ്ട ആസ്വാദനത്തിന്റെ നാളുകൾ. ശരീരത്തിനും മനസ്സിനും റജബ് ആസ്വദിക്കാൻ കഴിയുന്നോടത്താണ്, റജബ് ആവേശമായി മാറുന്നോടത്താണ്, റജബ് നമുക്ക് പ്രേരണയായി മാറുമ്പോഴാണ്, ശഅബാനിലേക്കുള്ള പ്രചോദനമായി മാറുമ്പോഴാണ് റജബിന്റെ ബറക്കത്ത് കിട്ടാ. റജബ് അമല് കൊണ്ട് സജീവമാവുമ്പോഴാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. നബി മുഹമ്മദ് മുസ്തഫ. റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേന്നാ ദുആ ചെയ്തത്. എന്തുകൊണ്ടെന്നറിയോ? അമല് കൊണ്ട് സജീവമാകുന്ന ഈ കാലയളവ്, റജബ്, ശഅബാൻ, റമദാൻ എന്ന ഈ കാലയളവ് നമുക്കത് ആസ്വദിച്ച് ശരീരത്തിനും മനസ്സിനും അത് നമുക്ക് ഒരു വലിയ നിർവൃതിയായി കിട്ടി. ഒരു മനസ്സിനൊരു തണുപ്പൊരു സന്തോഷം. റജബാണല്ലോ, ശഅബാനാണല്ലോ, ഞാൻ ചെയ്യുന്ന ഒരു ഖത്തോതാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു 1000 സ്വലാത്ത് വീതം ചൊല്ലാൻ കഴിഞ്ഞു. ഇങ്ങനെ ഒരു ആത്മീയമായ ഒരു പരവേശം നമുക്ക് കിട്ടുന്ന, പരിവേഷം കിട്ടുന്ന ഒരു സന്ദർഭത്തില് നമ്മൾ റജബിന്റെ ബറക്കത്ത് കിട്ടിയവരായി എന്നതിനർത്ഥം. എന്തുകൊണ്ട്? ഇത് റജബിൽ മാത്രമല്ല, ശഅബാനിലോ റമദാനിലോ ആ ഒരു ആത്മീയമായ ചൈതന്യത്തിന്റെ കാലയളവ് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. പുണ്യനബിയുടെ ദുആ തന്നെ നോക്കൂ. ഇമാം അഹ്മദിന്റെ മുസ്നദിൽ, ഇമാം ബൈഹഖിയുടെ ശുഅബിൽ, ഇമാം ത്വബ്റാനിയുടെ അൽ മുഅ്ജമുൽ ഔസത്തിലൊക്കെ കാണുന്ന ദുആ എങ്ങനെയാണ്? എങ്ങനെയെന്നറിയോ? അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി, ഹബീബിന്റെ ദുആ, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബ്, റജബ് വരുമ്പോൾ തന്നെ ദുആ തുടങ്ങും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബാരിക് ലനാ റമളാൻ ഫീ റമളാൻ വബല്ലിഗ്നാ റമളാൻ എന്നുണ്ട് ഒരു റിവായത്തില്. വബല്ലിഗ്നാ റമളാൻ, റമളാനെ അടുപ്പിച്ചു തരണേന്ന്. ഇവിടെ ദ്വാരം അങ്ങനെയല്ല, വളരെ സ്വഹീഹായ ഹദീസ്. പുണ്യ നബിയുടെ ദുആ, പടച്ച റബ്ബേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബാരിക് ലനാ ഫീ റമളാൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാനിലും ബറക്കത്ത് വേണം, ശഅബാനിൽ ബറക്കത്ത് വേണം, റജബിലും ബറക്കത്ത് വേണം. 3 മാസത്തിലും ബറക്കത്താ ചോദിച്ചത്. എന്താണ് ഈ 3 മാസത്തിലെയും ബറക്കത്ത്? ഈ 3 മാസത്തിലെയും ബറക്കത്ത് എന്നത് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെ, നമ്മൾ ചൊല്ലുന്ന ദിക്റുകളെ നമുക്ക് ആസ്വദിക്കാൻ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും കഴിയുന്നുവെങ്കിൽ അതിനാണ് ബറക്കത്ത് എന്ന് ഈ മാസത്തിൽ പറയാ. മഹാന്മാരായ അയിമ്മത്ത് ആ അർത്ഥത്തിലാണ് ഈ മാസത്തെ കുറിച്ച് പറയുന്ന ചർച്ചകളിൽ ഈ ഹദീസ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. കേട്ടോളൂ, മഹാനായ ഇമാം സർഖാനി അവിടുത്തെ ശർഹിൽ രേഖപ്പെടുത്തുന്നു. ശർഹ് സർഖാനിയിൽ ലതായിഫുൽ മആരിഫ് തുടങ്ങുന്ന ഹദീസിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ മുഴുവനും പറയുന്നുണ്ട്. വഫീ ഹാദൽ ഹദീസ് ദലീൽ അലാ ഇസ്തിഹ്ബാബ് الدعاء بالبقاء إلى الأزمان الفاضلة لإدراك الأعمال الصالحة فيها.
സ്വാലിഹായ അമൽ ചെയ്യല് റജബിൽ, ശഅബാനിൽ, റമളാനിൽ. അതുവഴി റമളാനിന്റെയും ശഅബാനിന്റെയും റജബിന്റെയും ബറക്കത്ത് നേടല്, അതാണ് ഈ പറഞ്ഞതിന്റെ ലക്ഷ്യം. അപ്പോ ബറക്കത്ത് റജബിൽ, ശഅബാനിൽ, റമളാനിൽ എന്ന് പുണ്യനബി പ്രത്യേകം ദുആ ഈ സമയങ്ങളിലൊക്കെ എനിക്ക് അമൽ ചെയ്യാൻ കഴിയണേ അല്ലാഹ്. അങ്ങനെ അതിനർത്ഥം. അല്ലാഹുവേ, റജബിലും ശഅബാനിലും റമളാനിലും എനിക്ക് അമൽ ചെയ്യാൻ കഴിയണേ അല്ലാഹ്, അതാണ് അതിനർത്ഥം. അതൊരു തൗഫീഖല്ലേ? ഇത്രയും ദിവസമായല്ലോ, 20 കഴിഞ്ഞല്ലോ റജബ്. ഇനി എപ്പോഴാ നമുക്കിത് അനുഭവിക്കാൻ, ആസ്വദിക്കാൻ കഴിയാ? അള്ളാഹു നമ്മുടെ ആയുസ്സിൽ ഒരുപാട് വട്ടം ആവർത്തിക്കുന്ന അനുഗ്രഹമായി റജബിനെ കബൂലാക്കട്ടെ. ഇനി കേട്ടോളൂ, ഫഇന്നൽ മുഅ്മിന ലാ യസീദുഹു ഉമറുഹു ഇല്ലാ ഖൈറാ. പുണ്യനബി പഠിപ്പിച്ചല്ലോ, വഖൈറുൻ നാസി മൻ താല ഉമറുഹു വഹസുന അമലുഹു. മുഅ്മിനായ മനുഷ്യൻ അവന്റെ ആയുസ് നീളമാകുന്നതോടുകൂടെ അവന്റെ അമലുകൾക്കും ഭാരം കൂടുകയാ, അമലുകളും കൂടുതലാ. ഒരു മനുഷ്യന്റെ ആയുസ് വെറുതെ കൂടിയെന്ന് വെച്ചാൽ അമല് കൂടൂല, മുഅ്മിനിന് മാത്രമേ കൂടൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ വരുന്നിടത്ത് പ്രതീക്ഷയുടെ നാളുകളാ. സുഫിയായ ഒരു മഹാന്റെ കഥ പറയുന്നുണ്ട്. മഹാനായ ഇമാം സർഖാനി, അതുപോലെ തന്നെ ഇമാം ഇബ്നു റജബ് തങ്ങളൊക്കെ പറയുന്നുണ്ട്. സുഫിയായ ഒരു മഹാൻ, അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു, പടച്ചോനെ ഈ റജബ് മാസം വരുമ്പോ ഒന്ന് മരിക്കണം. അതായിരുന്നു, റജബ് മാസം വരുമ്പോ മരിക്കണേ. റജബ് മാസത്തിൽ മരിക്കാൻ വേണ്ടി ദ്വാരുന്നു. റജബ് മാസം മഹാനായ ശൈഖുന ആലിക്കുട്ടി ഉസ്താദിന്റെ വാപ്പ 10-40 കൊല്ലത്തിലധികം തിരൂർക്കാട് പള്ളിയിൽ മുക്രിയായി അവിടെ വാങ്ക് വിളിച്ച മഹാനാണ്. അള്ളാഹു ഖബർ വെളിച്ചമാക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹോന്നതനായ കാര്യദർശി ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദിന്റെ ഉപ്പ ദ്വാരന്ന് പടച്ചോനെ ചൊവ്വാഴ്ച മരിപ്പിക്കണേന്ന്. അപ്പൊ ചോദിച്ചു, എന്തിനാ ഇപ്പൊ ചൊവ്വാഴ്ച മരിപ്പിക്കാൻ ദ്വാരുന്നത്? അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ചൊവ്വാഴ്ച മരിക്കാണെങ്കിൽ പാണക്കാട്ട് തങ്ങന്മാരൊക്കെ എന്റെ മയ്യത്ത് കാണാൻ വന്നൊന്ന് ദ്വാരക്കൂലോ. പാണക്കാട്ട് തങ്ങന്മാര് ലീവ് എടുക്കണ ദിവസം ചൊവ്വാഴ്ചയാണ്. അതുകൊണ്ട് പാണക്കാട്ട് സാദാത്യങ്ങളുടെ ദുആ എനിക്ക് കിട്ടാൻ ചൊവ്വാഴ്ച മരിച്ചാൽ മതി എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ദ്വാരക്കുന്നു. അള്ളാഹുവിന്റെ ഖലാ, ആ മഹാൻ മരണപ്പെട്ടത് ചൊവ്വാഴ്ചയാണ്. നല്ലൊരു സമയത്തെ തെരഞ്ഞെടുക്കാൻ ഒരു ദുആ പ്രതീക്ഷിച്ചു. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഭാര്യ പറയുമായിരുന്നു മഹാനവറുകളോട്, നവ്വറല്ലാഹു മർഖദഹുമാ, നിങ്ങളെ എനിക്ക് വേണ്ടി ദ്വാരക്കണം. എന്താണ് ദ്വാരക്കേണ്ടത്? നിങ്ങൾ ജീവിച്ചിരിക്കെ ഞാൻ മരിക്കണം, അതിനുവേണ്ടി ദ്വാരക്കണം. ഉസ്താദിനെ ചിന്തിപ്പിച്ചു, ചിരിപ്പിച്ചു. എന്താണ് പെണ്ണെ അങ്ങനെ? അല്ല, നിങ്ങളുടെ ദുആ എനിക്ക് കിട്ടൂലോ. അത്തിപ്പറ്റ മുഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ വലിയന്റെ ദുആ ഇത്ര കണ്ട് ഒരാൾക്ക് വേറൊരാൾക്ക് കിട്ടില്ല, എനിക്ക് കിട്ടുന്ന പോലെ ഞാൻ ഭാര്യ, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ദ്വാരക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ മഹാന്മാരൊക്കെ ചിന്തിച്ചത്. ഇബ്നു റജബ് തങ്ങൾ പറയുന്നുണ്ട്, ഒരു സൂഫി അദ്ദേഹം ആഗ്രഹിച്ചു, പടച്ചവനെ എനിക്ക് നീ റജബിൽ മരണം തരണേ.
എന്താണ് കാരണം? വകാന السلف يستحبون أن يموتوا عقب عمل صالح من صوم رمضان أو رجوع من حج. സുഫിയാക്കളുടെ ചിന്ത അങ്ങനെ, ഹജ്ജ് കഴിഞ്ഞാൽ ഉടനെ മരിപ്പിക്കണം, റമദാൻ കഴിഞ്ഞാൽ റമദാന്റെ ആ വെളിച്ചം കെടുന്നതിന് മുമ്പ് ഉടനെ മരിക്കണം. അങ്ങനെ അവരാഗ്രഹിച്ചത്. ഈ സൂഫി ആഗ്രഹിച്ചു, പടച്ച റബ്ബേ, എനിക്ക് റജബിൽ തന്നെ മരിക്കണം. എന്തുകൊണ്ട്? പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ അള്ളാഹുവിന് ഒരുപാട് ഒരുപാട് അടിമകൾ നരകമോചിതർ എന്ന് പറയുന്ന വിഭാഗമായി പ്രത്യേകമുണ്ട്. അള്ളാഹുവിന്റെ ഇഷ്ടക്കാരിൽ കുറെ ആളുകൾ നരകമോചിതർ എന്ന് പറയുന്ന വിഭാഗത്തിലുണ്ട്. അന്ന ലില്ലാഹി ഫീഹി ഉതഖാ ഫബലഗനി അന്ന ലില്ലാഹി ഫീഹി ഉതഖാ. ഒരുപാട് നരകമോചിതർ റജബിൽ പ്രത്യേകം ഉണ്ട്. അത് ഞാനതിൽ പെടാൻ ആഗ്രഹിക്കാണ്. എനിക്ക് അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട് റജബിനെ കുറിച്ച്, അതുകൊണ്ട് റജബിൽ മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹാനായ ഇബ്നു റജബ് തങ്ങൾ പറയാണ്, ഫബല്ലഗഹുല്ലാഹു ദാലിക വമാത ഫീ ശഹ്രി റജബ്. ആ മഹാൻ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, അള്ളാഹു അദ്ദേഹത്തിന്റെ ആയുസ് അവസാനിക്കാൻ ഒരു പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തെ തന്നെ തെരഞ്ഞെടുത്തു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ ഈ റജബിനെ ചെറുതായി കാണല്ല, ഇനിയുള്ള ദിവസങ്ങളെ നഷ്ടപ്പെടുത്താതെ ഇനിയെങ്കിലും അതിന്റെ ആ നന്മയിലേക്ക് കയറാൻ. എങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന വെള്ളിയാഴ്ച രാവും പകലും ഒന്നും കളയരുത്. ഞാനൊരു സ്വലാത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഅദത്തുദ്ദാറൈൻ ഫി സ്വലാത്തി അലാ സയ്യിദിൽ കൗനൈൻ എന്ന് പറയുന്ന മഹത്തരമായ തസവ്വുഫിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സ്വലാത്ത്. ആ സ്വലാത്തിന്റെ പ്രത്യേകത അറിയോ? 33 ദിവസവും ചൊല്ലണം. 33 സ്വലാത്ത് ദിവസവും ചൊല്ലിയാൽ നമ്മൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോ ഖബറിൽ നിന്നും ഒരു കവാടം സ്വർഗത്തിലേക്ക് തുറക്കുമെന്നത് ഇസ്ലാമിന്റെ അഖീദയല്ലേ? എന്നാൽ ആ കവാടം തുറക്കുന്നത് പുണ്യ റൗളയുടെ നേരെ, എന്നിട്ട് ആ വഴി സ്വർഗത്തിലേക്ക് തുറക്കുമത്രേ. അപ്പോൾ ഹബീബിനെ കാണാം. റൗളയിലേക്ക് നേരെ തുറക്കും. റൗളയിൽ ഹബീബിനെ കാണാം, റൗളയിൽ കിടക്കുന്ന ഹബീബിനെ കാണാം. അവിടുന്ന് അനുഭവിക്കുന്ന ആ വഴി ഒരു ജനാല തുറക്കുമ്പോ അത് രണ്ട് കാഴ്ചയ്ക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു തുറക്കൽ നടക്കണമെങ്കിൽ ഈ രീതിയിൽ ഖബറിലെ ജനാല സ്വർഗത്തിലേക്ക് തുറക്കുന്നത് മുത്തുനബിയുടെ ആ ഖബർ ശരീഫ് വഴി. അങ്ങനെ ഹബീബിനെ കാണാൻ മഹാനായ യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിന്റെ പശ്ചാത്തലത്തിലായത് പറയുന്നത്. അവിടുത്തെ സഅദത്ത് ദാറൈൻ എടുത്തു നോക്കിയാൽ കാണാം. ഏതാണ് ഈ സ്വലാത്ത്? ഇത് 33 പ്രാവശ്യം ഒരു ദിവസം, ഏറ്റവും ചുരുങ്ങിയത് 33ആണ്. ഇത് ഏറ്റവും കൂടിയാൽ 1000 വട്ടം ചൊല്ലണമെന്ന് മഹാന്മാര് പറയുന്നത്. സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി സ്വലാത്തൻ തകൂനു ലക റിളാ വലിഹഖ്ഖിഹി അദാ.
ചോദിച്ചാ പറഞ്ഞുതരാട്ടോ ഇൻഷാ അല്ലാ. വളരെ ഈസി ആയിട്ട് ചൊല്ലാവുന്ന സ്വലാത്ത. ഒന്ന് ചൊല്ലു എൻ്റെ കൂടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വആലിഹി സ്വലാത്തൻ തകൂനു ലക റിളാ വലിഹഖിഹി അദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി സ്വലാത്തൻ തകൂനു ലക റിളാ, തകൂനു ലക റിളാ വലിഹഖിഹി അദാ. അല്ലാഹുവേ, മുത്തുനബിക്ക് നീ സ്വലാത്ത് വർഷിക്കണേ, അവിടുത്തെ കുടുംബത്തിനും. എങ്ങനെയുള്ള സ്വലാത്ത്? സ്വലാത്തൻ തകൂനു ലക റിളാ, ആ സ്വലാത്ത് നിനക്ക് ഏറെ തൃപ്തിയാണല്ലോ അല്ലാ, അങ്ങനത്തെ ഒരു സ്വലാത്ത്. വലിഹഖിഹി അദാ, എന്റെ ഹബീബിനോട് എനിക്ക് ഹക്കുണ്ടല്ലോ അല്ലാ, അത് നിർവഹിച്ചവനാണ് ഈ സ്വലാത്ത് ചൊല്ലിയവനെന്ന് നീ രേഖപ്പെടുത്തും. അങ്ങനത്തെ സ്വലാത്ത് ചൊല്ലണേ, ചെയ്യണേ എന്ന് ഈ സ്വലാത്ത് ഒരു ദുആയായി പരിശുദ്ധ റൗളയിലേക്ക് വർഷിക്കും. ദിവസവും 33 ചൊല്ലുന്നവർക്ക് ഖബറിൽ നിന്നും ഹബീബിനെ കാണാം. അല്ലാഹു നസീബാക്കട്ടെ, അല്ലാഹു നസീബാക്കട്ടെ. ഒരുപാട് ഒരുപാട് ആലിമീങ്ങളുടെ, ഒരുപാട് സൂഫിയാക്കളുടെ ഖബറുകൾ മഹാന്മാർ പറയുന്നുണ്ട്. സൂറത്തുൽ മുൽക്കിന്റെ വ്യാഖ്യാനം പറയുന്നോടത്ത് മഹാനായ ഇസ്മാഈൽ അൽ ഹഖ് ബറൂസവി തങ്ങൾ പറയാറുണ്ട്, സൂഫിയാക്കളായ പലരുടെയും ഖബറിന്റെ ഇഷ്ടിക പിടന്നു ചാടി അതിലേക്ക് ഒരു വിടവ് കാണപ്പെട്ടപ്പോ ആ ഖബർ ശരീഫ് നികത്താൻ വേണ്ടി കൈക്കോട്ടുമായി വന്ന പലരും ആ ഖബറിൽ കിടക്കുന്ന സൂഫിയാക്കൾ സൂറത്തുൽ മുൽക്ക് ഓതുന്നത് ഞങ്ങൾക്ക് പുറത്തു നിന്ന് കേൾക്കാൻ കഴിയുമായിരുന്നുവത്രേ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് മഹാന്മാർ. സൂറത്തുൽ മുൽക്കിന്റെ വ്യാഖ്യാനം റൂഹുൽ ബയാൻ തഫ്സീർ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. റഅയ്തു മൂസ യുസല്ലി ഫീ ഖബ്രിഹി ഖാല റസൂലുള്ളാഹി, മൂസ നബി ഖബറിൽ നിസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നു, അത് ഞാൻ കണ്ടു. പരിശുദ്ധ മിഅ്റാജിൽ ബൈത്തുൽ മുഖദ്ദസിന്റെ ഖബർസ്ഥാനിൽ ഇപ്പോഴും നിസ്കരിക്കുന്നുണ്ടാവാം. അള്ളാഹു മഹാന്മാരുടെ ഖബർ ജീവിതത്തിന്റെ അനുഭവം നമുക്ക് നേടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.